ഹലോ, നമസ്കാരം. LOVE LAND MEDIA ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സജി കൂത്താട്ടുകുളം. ഒരുപാട് നാളായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട്, കാരണം അതിനൊരു ചെറിയ കൊച്ചു കാരണമുണ്ട്. ഒരു വർഷമായി LOVE LAND MEDIA എന്ന് പറഞ്ഞ ഈ ചാനൽ ഞാൻ തുടങ്ങിയിട്ട്. ഈ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് കഴിഞ്ഞ ചിങ്ങമാസത്തെ തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതായ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇട്ടത്. കാരണം ഞാൻ കഷണ്ടിയായിരുന്നു, അതും സെവൻ ഗ്രേഡ് കഷണ്ടിയായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിൽ കൂടി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ, സെവൻ ഗ്രേഡ് കഷണ്ടിയായിരുന്നു. ആ കഷണ്ടിക്കൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചായിരുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ. അത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ആ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ സെവൻ ഗ്രേഡ് കഷണ്ടിയിൽ കുറേശ്ശെ മുടി വരികയും അപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുകയൊക്കെ ചെയ്തതാണ്. അത് നിങ്ങളോട് ഓരോ സൈസ് ഓരോ വീഡിയോ ആയിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയും ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുകയും പറയുകയും അവരോട് അതിൻ്റെ മറുപടി പറയുകയും അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പം ഇത് വന്നത് ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ മെയ് പതിനഞ്ചാം തീയതി വരുമ്പോൾ ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷമാകാൻ പോവാം. ഈ ഒരു വർഷത്തിനുള്ളിൽ ആ വന്ന മുടി അല്ലാതെ ഒരു ഇഞ്ച് പോലും ആ മുടി നീട്ടം വയ്ക്കുകയോ ഗ്രോത്ത് ആവുകയോ അതിന് കളറ് വയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ തന്നെയല്ല, എന്നെ ഏറ്റവും നിരാശപ്പെടുത്തിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുടി പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് കണ്ടോ, വന്ന മുടി പൊഴിഞ്ഞു പോകുന്നുണ്ട്, കണ്ടോ? അതുകൊണ്ട് വളരെ നിരാശയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്കൊരു കാര്യം പിടികിട്ടി, ഇനി ഒരു കാര്യത്തിനും ഒരു രീതിയിലും ഒരു മരുന്നിലേക്ക് ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോയിട്ട് കാര്യമില്ല. കഷണ്ടിക്ക് ഏക പരിഹാരം ട്രാൻസ്പ്ലാന്റ് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കാര്യമായിട്ടോ ഞാൻ പറയണത്, എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്, എൻ്റെ അനുഭവം പറയണത്. ഞാനൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പത്ത് പേരോടായാലും അതിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണെങ്കിൽ അത് സത്യസന്ധമായിട്ട്, വളരെ സത്യസന്ധമായിട്ട് അത് മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അങ്ങനെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ വരിക പറയാറുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഒരു കാഴ്ചക്കാരെ കൂട്ടുകാനോ എനിക്ക് പൈസ ഉണ്ടാക്കാനോ വേണ്ടിയിട്ട് ഞാൻ ഒരു കാരണവശാലും എൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഞാൻ ഒരു വീഡിയോകളും ഇടാറില്ല. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്കൊരു നിങ്ങളോടൊന്ന് പറഞ്ഞ് നിങ്ങളോ നിങ്ങളെ ഒന്ന് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഞാൻ നിരാശയാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞു, എൻ്റെ പൈസയും പോയി, എൻ്റെ സമയം പോയി. നമ്മുടെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ സമയമാണ്. ആ സമയം പോയി, ആ സമയമാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് വരുന്ന ഒരു കാര്യം ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ കോൺഫ കോൺഫിഡൻസ് ലെവൽ നമ്മൾ കൂട്ടി നമുക്ക് നല്ല ഒരു പേഴ്സണാലിറ്റി നമുക്ക് കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോകാനാണല്ലോ നമ്മളെല്ലാവരും നോക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ തത്രപ്പാട് മുഴുവൻ കഴി കഴിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ പരാജയപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു വേറെ ഒരു ഓപ്ഷൻ നമുക്ക് തീർച്ചയായിട്ടും എടുക്കണമല്ലോ. ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്. ഞാനൊരു ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും മറ്റേ കളിയാക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എൻ്റെ അനുഭവം മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. ആ ട്രാൻസ്പ്ലാന്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അത് എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഏറ്റവും നല്ലൊരു ക്ലിനിക്ക്, കേരളത്തിലെ ഏറ്റവും നല്ലൊരു ക്ലിനിക്കാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് ഈ മാസം തന്നെ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അതിനുള്ള അതിൻ്റെ വിവരണ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക്, എല്ലാ ഘട്ടങ്ങളിലേക്ക് ഉള്ള കാര്യങ്ങളും നിങ്ങളെ ഞാൻ എല്ലാ പല രീതിയിൽ പല ഘട്ടങ്ങളിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും എൻ്റെ വീഡിയോയിലൂടെ. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ വീഡിയോകളിലൂടെ മറ്റുള്ള വീഡിയോകളും ആൽബങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ടെല്ലാം നിങ്ങൾ നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഇനി വളരെ സജീവമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നതും ഇപ്പം അന്വേഷിക്കുന്നതും മറ്റേ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് ആണുങ്ങൾക്ക് കഷണ്ടി എന്ന് പറയുന്നത്. അതിന് ഇപ്പം എൻ്റെ അനുഭവമായിട്ട് ഞാൻ ഈ പറഞ്ഞത്, ഈ എൻ്റെ അനുഭവത്തിൽ ഇനി ഒരു കാര്യങ്ങൾ ഒരു കാരണവശാലും ഞാനൊരു രീതിയിലും ഞാനൊരു ക്ലിനിക്കിലും ഇപ്പോൾ പോയിട്ടില്ല, ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, ഒന്നുമില്ല. എനിക്ക് നല്ലൊരു ക്ലിനിക്ക് എനിക്ക് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചിട്ട് എനിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ വീഡിയോകളും ഓരോ ഘട്ടങ്ങളും നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഒരു ഇൻട്രൊഡ്യൂസിങ് എന്ന നിലയ്ക്ക്, ഒരു ആരംഭം എന്ന നിലയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് ഈ വൈകിയ സമയത്ത് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും എനിക്ക് ലവ് ലാൻഡ് മീഡിയയിലേക്ക് ഞാൻ തന്ന ഈ തന്നിരിക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ എന്നെ കണ്ട് പ്രോത്സാഹിപ്പിച്ച്, എൻ്റെ ആൽബം അടക്കം എൻ്റെ വീഡിയോകളടക്കം കണ്ട് പ്രോത്സാഹിപ്പിച്ച് എന്നോട് എന്നെ വിളിച്ച് സംസാരിച്ച് എനിക്ക് കമൻറ്റുകൾ തന്ന, എന്നെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും എല്ലാ കാഴ്ചക്കാർക്കും എൻ്റെ ഒരുപാട് നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇനിയും അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ ഇപ്പം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുതിയ തലങ്ങളിലേക്ക് പുതിയ പുതിയ തലങ്ങളിലേക്ക് നമ്മൾ ചേക്കേറി പോവുക എന്നുള്ള ഒരു നമ്മൾ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ അന്വേഷണം അങ്ങനെ ഒരു അന്വേഷണമാണെന്ന് കൂട്ടിയാൽ മതി ഈ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്വേഷിച്ച് നടക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും ഈ ഇന്നലെ വരെ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഫ്ലോപ്പായിരുന്നു. ഇനി നമുക്ക് എൻ്റെ കാര്യം എനിക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റൂല. എൻ്റെ കാര്യം എനിക്ക് നോക്കണം, എനിക്ക് മുടി വേണം, അതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. എനിക്ക് മുടി വേണം, എൻ്റെ പേഴ്സണാലിറ്റി എനിക്ക് കൊണ്ടുപോകണം, എനിക്ക് തിരിച്ചു കൊണ്ടുപോകണം, എനിക്കെല്ലാവരുടെ മുമ്പിൽ തല ഉയർത്താൻ നടക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് ഇനി വെയിറ്റ് ചെയ്യാനോ എനിക്കിനി സമയം കളയാനോ ഇല്ല. അപ്പം അതുകൊണ്ട് അതൊന്ന് നിങ്ങളോട് പറയാനായിട്ടും അതിൻ്റെ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനുമായിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇനി ഈ മാസം എത്രയും പെട്ടെന്ന് ഞാനൊരു നല്ല ഒരു ക്ലിനിക്ക് കണ്ടുപിടിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ട്രാൻസ്പ്ലാന്റുമായിട്ടുള്ള എല്ലാ വിവരങ്ങളിലും നിങ്ങളിലേക്ക് എല്ലാ രീതിയിലും അതിൻ്റെ എല്ലാ തലങ്ങളിലും നൂലിഴ മറ്റേ എടുത്ത് പരിശോധിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എല്ലാം വിശദമായിട്ട് ഇടുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വലിയ സിനിമാക്കാരനോ അല്ലെങ്കിൽ ക്യാമറാമാന്മാരോ അല്ലെങ്കിൽ ഒരു ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന എക്സ്പീരിയൻസോ മറ്റുള്ള കാര്യങ്ങളോ ഒരുപാട് തെറ്റുകളുണ്ടാവാം. ആ തെറ്റുകളൊക്കെ നിങ്ങൾ പുറത്ത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സജഷൻ പറഞ്ഞ് അതിൻ്റെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തി നിങ്ങൾ ഇനിയും പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് പോകണം. ഞാൻ അതുപോലെ തന്നെ ഇനി എൻ്റെ അടുത്തത് എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ വീഡിയോ ആയിരിക്കും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുക. എത്രയും പെട്ടെന്ന് ഈ മാസം തന്നെ അതുണ്ടാവും. അതിൻ്റെ എല്ലാ രീതിയിലുള്ള തലത്തിലുള്ള വീഡിയോകൾ നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.